ഇതറിവാൻ തക്ക വിവേകിയാര്? യഹോവയുടെ വഴികൾ ചൊവ്വല്ലോ അല്ലയോ? നീതിമാന്മാർ അവയിൽ കൂടെ നടക്കും, അതിക്രമക്കാരോ അവയിൽ ഇടറി വീഴും. ഹോശേയ പ്രവചനത്തിൻ്റെ സമാപന വാക്യമാണ്. പതിനാല് അധ്യായങ്ങളുള്ള പ്രൗഢമായിരിക്കുന്ന പഴയ നിയമത്തിലെ ചെറിയ പ്രവാചകന്മാരുടെ നിരയിലെ അഗ്രഗണ്യനായിരിക്കുന്ന പ്രവാചകൻ. പ്രവചന ഭാഷ കൊണ്ട് മാത്രമല്ല, ജീവിതം കൊണ്ട് യഹൂദ ജനത്തോട് സംസാരിച്ച സംസാരിക്കാൻ ദൈവം ഉപയോഗിച്ച കരുത്തനായ ജീവിതം ദൈവത്തിന് സമർപ്പിച്ച പ്രവാചകൻ. അദ്ദേഹത്തിൻ്റെ കാലയളവിൽ ഇസ്രായേൽ മക്കൾ വളരെ ദൈവത്തിൽ നിന്ന് അകന്ന് അന്യദൈവങ്ങളെ സേവിക്കുകയും ദൈവത്തെ കോപിപ്പിക്കുകയൊക്കെ ചെയ്ത ഒരു പ്രത്യേക പശ്ചാത്തലത്തിലാണ് ഹോശേയ പ്രവാചകനെ ശുശ്രൂഷയ്ക്കായിട്ട് എഴുന്നേൽപ്പിക്കുന്നത്. ഹോശേയ പ്രവചനത്തിൽ മാത്രം ഏകദേശം അൻപത്തിരണ്ട് തരം കുറ്റങ്ങൾ ഇസ്രായേലിന് വിരോധമായി പ്രവാചകനെ കൊണ്ട് ദൈവം പറയിപ്പിക്കുന്നുണ്ടെന്ന് വ്യാഖ്യാതാക്കൾ വ്യാഖ്യാന ഗ്രന്ഥങ്ങളിൽ പറയുന്നു. ചെറുതും വലുതുമായിരിക്കുന്ന ഒരുപാട് കുറ്റങ്ങൾ. അതിന് ഹോശേയാവിലൂടെ ദൈവമായ കർത്താവ് പറഞ്ഞിരിക്കുന്നത് പാപമെന്നല്ല, പിന്മാറ്റമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്മാറ്റം പിന്മാറ്റം എന്ന് പറയുന്നത് ദൈവത്തോട് പറ്റിച്ചേർന്ന് നിൽക്കുകയും ദൈവത്തെ അറിയുകയും ദൈവമാരെന്ന് മനസ്സിലാക്കുകയും ദൈവികമായിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ മനസാക്ഷിക്കകത്തൊരു അവബോധം കിട്ടുകയും ചെയ്തതിന് ശേഷം, ഈ അറിവിന് ശേഷം നമ്മൾ അറിവില്ലാത്തവരെ പോലെ പ്രവർത്തിച്ച് ദൈവത്തെ മറക്കുമ്പോൾ ആ ഒരു അവസ്ഥയ്ക്ക് ബൈബിൾ വിളിക്കുന്ന പേരാണ് ആൾ പിന്മാറ്റത്തിലാണ്. സ്തോത്രം. ദൈവത്തെ അറിയാത്ത ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. ദൈവം ആരെന്നറിയാത്തവരുണ്ട്. ദൈവത്തെ തിരിച്ചറിയാത്തതിൻ്റെ പേരിൽ ദൈവമാണെന്നോർത്ത് പലതിനെയും ആരാധിക്കുന്നവരുണ്ട്. അവരാരും പിന്മാറ്റക്കാരല്ല. ഒരുപക്ഷെ അവർ വിഗ്രഹാരാധികളോ ദൈവത്തിൻ്റെ ലിസ്റ്റിൽ പാപികളോ ഒക്കെ ആയിരിക്കാം. പക്ഷെ ദൈവത്തെ അറിയുകയും ദൈവത്തെ മനസ്സിലാക്കുകയും ദൈവത്തിൽ നിന്ന് നന്മ പ്രാപിക്കുകയും ദൈവം ഉണ്ടെന്ന് മനസ്സിലാക്കുകയും ദൈവത്തിന് വേണ്ടി ജീവിക്കണമെന്ന് ഗ്രഹിക്കുകയൊക്കെ ചെയ്തിട്ട് ഏതൊക്കെയോ കാരണം കൊണ്ട്, സാഹചര്യങ്ങൾ കൊണ്ടോ സൗഭാഗ്യങ്ങളും സമ്പന്നതയും ജീവിതത്തിൽ വന്നു കയറിയപ്പോൾ അതിൻ്റെ അപോഷണം കൊണ്ടൊക്കെ ദൈവത്തിൽ നിന്ന് സ്റ്റെപ്പ് ഡൗൺ ചെയ്ത് അല്ലെങ്കിൽ പുറകോട്ട് നീങ്ങുന്ന ഒരവസ്ഥ മാനുഷികമായിട്ട് ആത്മീകത്തിൽ അങ്ങനെ സംഭവിക്കാം. എപ്പോഴും നമ്മുടെ ഗ്രാഫ്, സ്പിരിച്വൽ ഗ്രാഫ് ഒരുപോലെ ആയിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നെങ്കിലും ചിലപ്പോഴൊക്കെ അങ്ങനെ ആയിരിക്കണമെന്നില്ല. നമ്മുടെ പത്രോസിനെയൊക്കെ നമുക്കറിയാം, വളരെ ദൈവത്തോട് അടുത്ത് നിന്ന ദൈവം ഒന്നാമനാക്കിയ ആളാണ്. പക്ഷേ ചില സന്ദർഭങ്ങളിൽ അദ്ദേഹം താഴേക്ക് പോയിട്ടുണ്ട്. കർത്താവ് തിരിച്ചു പിടിച്ചുകൊണ്ട് വന്നിട്ടുമുണ്ട്. ഇത്ര വലിയ ഗുരുതരമായൊരവസ്ഥ, ആ അവസ്ഥയിൽ തുടരുന്ന ആളുകളാണ് ഹോശേയ പ്രവചനത്തിൻ്റെ പശ്ചാത്തലത്തിൽ കിടക്കുന്ന ആളുകൾ. അതിനെ ശിക്ഷാ നടപടികളെക്കുറിച്ചും ബോധവൽക്കരണമൊക്കെ നടത്തി പറഞ്ഞ് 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 പതിനാല് അധ്യായങ്ങൾക്കകത്തെത്തി ലാസ്റ്റ് ഒമ്പതാമത്തെ വാക്യത്തിനകത്ത് ഇങ്ങനെയാണ് ചോദിക്കുന്നത്: ഇത് ഗ്രഹിപ്പാൻ തക്ക ജ്ഞാനിയാര്? ഇതറിവാൻ തക്ക വിവേകിയാര് എന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ പുസ്തകം യാത്ര പറയുന്നത്.
ഇത് ഗ്രഹിക്കുക, ഇത് അറിയുക, അതിന് തക്കവണ്ണം വിവേകിയും ജ്ഞാനിയും ആരെന്ന് ചോദിക്കുമ്പോൾ പിന്മാറ്റം എന്താണെന്നറിയുക എന്നുള്ളതല്ല, അതിന് മുമ്പുള്ള ചില വാക്കുകൾ വായിക്കുമ്പോഴാണ് എന്താണ് അറിയാൻ ആഗ്രഹിക്കുന്നത്, എന്താണ് ഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നത് എന്നതിനെക്കുറിച്ച് മനസ്സിലാകുകയുള്ളൂ. ഒരു കാര്യം ഞാൻ ആ വിശദീകരണത്തിലേക്ക് വരുന്നതിനേക്കാൾ മുമ്പ് പറയാം. ക്രിസ്തീയ ജീവിതം അഥവാ ആത്മീക ജീവിതത്തിനകത്ത് നമ്മുടെ അറിവും നമ്മൾ ഗ്രഹിച്ചതുമാണ് നമ്മളെ കരുത്തരാക്കുന്നത്. ആ ഒരു അറിവ് നമുക്കില്ലെങ്കിൽ നമുക്ക് ദൈവസന്നിധിയിൽ ബലപ്പെടാൻ കഴിയുകയില്ല. ബൈബിളിൽ ഒരുപാട് പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ട്, നിങ്ങൾ അറിഞ്ഞ് അറിയുന്നില്ലയോ, നിങ്ങൾ അറിഞ്ഞവരല്ലയോ എന്നല്ല. നമ്മുടെ ദൈവം അതിനേക്കാൾ മുമ്പ് നമുക്ക് ശക്തനും കരുത്തനുമായ ഒരു ദൈവം ദൈവം ഉണ്ടെന്നുള്ള അറിവാണ് ഏത് വിഷയത്തെ അഭിമുഖീകരിപ്പാൻ ഒരു ഭക്തനെ സഹായിക്കുന്നത്. സ്തോത്രം. എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ നേരോടെ ജീവിച്ചാൽ, ഈ ദൈവത്തെ വിശ്വസിച്ചാൽ, ഈ ദൈവം ഒരു കാലത്തും എന്നെയും എൻ്റെ കുഞ്ഞുങ്ങളെയും വഴിയിൽ കളയത്തില്ല എന്നുള്ള ഗ്രാഹ്യം, അതിന് അറിവെന്നല്ല പറയുന്നത്, അത് നമ്മൾ ഉൾക്കൊണ്ട സത്യമാണ്. ആ സത്യം അകത്തിരിക്കുന്നിടത്തോളം കാലം ഏതൊക്കെ പ്രലോഭനങ്ങൾ നമുക്കെതിരെ ഏതൊക്കെ വിധത്തിൽ ആഞ്ഞടിച്ചാലും അത് ഗ്രഹിച്ച ഒരു ഭക്തനെ തീച്ചൂളക്കകത്തിട്ടാലും തിളച്ച എണ്ണക്കകത്തിട്ടാലും ഒറ്റപ്പെടുത്തി ഏതെങ്കിലും തുരുത്തിൽ കൊണ്ട് കളഞ്ഞാലും ഇത് ഗ്രഹിച്ചവനെ ഇല്ലാതാക്കാൻ, അവനെ പുറകോട്ട് നടത്താൻ ഈ ലോകത്തിലെ ഒരു ശക്തിക്കും കഴിയുകയില്ല. ഈ മാർഗത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഫോൺ ഡിജിറ്റലിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സ്തോത്രം ഫോൺ കോൾ ഒരു നൂറ് ദൈവദാസന്മാരുടെ ഫോൺ നമ്പർ, പ്രാർത്ഥിച്ചാൽ കൃപ ലഭിക്കുന്ന, പ്രാർത്ഥിച്ചാൽ കാര്യം പറയുന്ന, ഒറ്റ വാക്കിന്റെ പ്രാർത്ഥനയിൽ വിടുതൽ തരാൻ പറ്റുന്ന ആയിരം പേരുടെ നമ്പറും അവരുമായിട്ട് വ്യക്തിപരമായ ബന്ധമുണ്ടെങ്കിലും നിങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി നിങ്ങളുടെ വീട്ടിലേക്കൊരു ദൈവദാസന് കയറി വരാൻ പറ്റാത്ത രീതിയിൽ നിങ്ങളുടെ പശ്ചാത്തലങ്ങൾ താഴിട്ട് പൂട്ടിയിരിക്കുകയാണെങ്കിലും നിങ്ങൾ അകത്തെ മുറിക്കകത്ത് നമ്മുടെ പൗലോസും ശീലാസൊക്കെ കാരാഗ്രഹത്തിൽ കടന്നതുപോലെ നിങ്ങളുടെ മുമ്പിൽ ഇരുമ്പഴികൾ കരിന്താഴിട്ട് പൂട്ടിയാലും അതിനകത്തിറങ്ങി ജയിൽ ബ്രേക്ക് ചെയ്യുന്നൊരു ദൈവമാണ് എൻ്റെ ദൈവം എന്നുള്ള തിരിച്ചറിവ്, ആ ഗ്രാഹ്യം ഏത് കോട്ടയെയും ഇടിക്കാനിടയാകും. ഹല്ലേലൂയ. സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അടഞ്ഞ വാതിലിനകത്ത് ആത്മാവിൽ ആരാധിക്കാൻ, അതിനകത്ത് സന്തോഷിപ്പാൻ കഴിയുന്ന എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ ലോകം പുറത്തുനിന്ന് പൂട്ടിയാലും പൂട്ട് തുറക്കാതെ അകത്ത് കയറി എന്നെ പുറത്തു കൊണ്ടുവരാൻ കഴിവുള്ളൊരു ദൈവം എനിക്കുണ്ടെന്നുള്ള തിരിച്ചറിവ്, ആ ഗ്രാഹ്യം അതിന്ന് പകൽക്കാലം പവർ വിഷന്റെ ശുശ്രൂഷ കൊണ്ട്, സഭായോഗം കൊണ്ട്, സ്തോത്ര ഹല്ലേലൂയ, കാതിന് കേൾക്കാൻ കുളിർമയുള്ള സ്തോത്രം നൂറ് പ്രസംഗത്തെക്കാൾ അപ്പുറം ഇതെല്ലാം എന്നെ പല കാര്യങ്ങൾ ഗ്രഹിപ്പിച്ചു എന്ന് തിരിച്ചറിഞ്ഞ എത്ര ദൈവമക്കൾ ഇന്ന് പകൽക്കാലം ഈ സഭായോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അവർ ദൈവസന്നിധിയിൽ ആനന്ദത്തോടെ പറയട്ടെ, ഞാൻ മനുഷ്യനിലല്ല, എൻ്റെ കയ്യിലിരിക്കുന്ന പണത്തിലല്ല, എനിക്കൊരു ദൈവമുണ്ട്. ആ ദൈവം ആരെന്നു എനിക്ക് വേണ്ടി എന്ത് ചെയ്യുമെന്ന് ഞാൻ നന്നായി ഗ്രഹിച്ചിട്ടുണ്ട്.
നന്നായി ഗ്രഹിച്ചിട്ടുണ്ട്. ആ തിരിച്ചറിവാണ് നമ്മളെ പലപ്പോഴും മറ്റുള്ളവരുടെ നടുവിൽ വ്യത്യസ്തരാക്കുന്നത്. ഇത് ഗ്രഹിക്കാതെ നമ്മൾ അമ്പത് കൊല്ലം യോഗം കൂടിയാലും നമ്മുടെ മനസ്സ് ശാന്തമാകില്ല. ദൈവസന്നിധിയിൽ ഒരു വാക്കുകൊണ്ടോ പത്തോ പതിനഞ്ചോ മിനിറ്റ് കൊണ്ടോ ആ കാര്യം പറഞ്ഞു തീർക്കാൻ പറ്റുന്നതല്ല. എങ്കിലും നിങ്ങൾക്കൊരു ധാരണ തരുന്നു. ദൈവത്തെക്കുറിച്ചുള്ള ആഴമേറിയ ചിന്തയും ആ ഗ്രാഹ്യവും നമ്മളെ ഭയങ്കരമായിട്ട് ധൈര്യപ്പെടുത്തും. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവിടുത്തെ വിഷയം നാലാമത്തെ വാക്യം മുതലാണ്. ഇത് ഗ്രഹിക്കുന്ന ജ്ഞാനി ആര് എന്ന ചോദ്യത്തിൻ്റെ കഴമ്പായ കാര്യം കിടക്കുന്നത് നാലാം വാക്യം മുതലുള്ള വിഷയമാണ്. നാലാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. പതിനാലിൻ്റെ നാലാണ് ഹോശേയ പ്രവചനം. അതിങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ഞാൻ അവരുടെ പിന്മാറ്റത്തെ ചികിത്സിച്ച് സൗഖ്യമാക്കും. വളരെ വ്യത്യസ്തവും ബൈബിളിൽ അധികം ഭാഗത്ത് കാണാത്തതുമായിരിക്കുന്ന ഗംഭീരമായിരിക്കുന്ന ഒരു പ്രതീക്ഷ നൽകുന്ന വാചകമാണ് ദൈവം പ്രവാചകനിൽ കൂടെ പറയുന്നത്. പതിനാലിൻ്റെ നാലിൽ ദൈവം തന്നെ ഏറ്റെടുക്കുകയാണ്. ദൈവം എന്താ പറയുന്നത്? ഞാൻ അവരുടെ പിന്മാറ്റത്തെ ചികിത്സിച്ച് സൗഖ്യമാക്കും. സ്വാഭാവികമായും ദൈവത്തിൻ്റെ ഭാഗത്തു നിന്ന് പിന്മാറ്റത്തിന് ശിക്ഷയാണ് ഉണ്ടാകാറുള്ളത്. പക്ഷെ ദൈവം ഇവരോട് പറയുന്നു, ഞാൻ ശിക്ഷിക്കാൻ പോകുകയല്ല, ചികിത്സിക്കാൻ പോകുകയാണ്. സ്തോത്രം, ചികിത്സിക്കാൻ പോകുകയാണ്. വിശുദ്ധ ബൈബിളിനകത്ത് അഞ്ച് തരം ചികിത്സയെക്കുറിച്ച് ബൈബിൾ പരാമർശിക്കുന്നുണ്ട്. ഞാൻ അഞ്ച് തരം ചികിത്സയെക്കുറിച്ച് ഇന്ന് പറയാൻ സന്നദ്ധനാകുന്നില്ല, കാരണം അതും ഇതും കൂടി വരുമ്പോൾ സമയപരിമിതിക്കകത്ത് നിർത്താൻ കഴിയുകയില്ല. സ്തോത്രം. അതിലൊരു ചികിത്സാ രീതിയാണ് പിന്മാറ്റത്തെ ചികിത്സിച്ച് സൗഖ്യമാക്കുക. സ്തോത്രം. ദൈവം പറയുന്നു, അങ്ങനെ ഒരു പ്രശ്നം പ്രശ്നമാണ്. പിന്മാറ്റത്തിൻ്റെ ഒരു പ്രശ്നം പറയാം. പിന്മാറ്റത്തിലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്താലും വിജയിക്കത്തില്ല. സ്തോത്രം. എന്ത് ചെയ്താലും സക്സസ് ആകില്ല. എന്ത് ചെയ്താലും അതിനകത്തൊരു വിജയം ഉണ്ടാകില്ല. ഞാൻ അതിനൊറ്റ തെളിവ് പറയാം. പത്രോസ് കർത്താവിനെ അറിഞ്ഞ് കർത്താവിന് വേണ്ടി വേർതിരിഞ്ഞ് വലയും പടകെല്ലാം വിട്ട് മനുഷ്യനെ പിടിക്കുന്നവനാക്കാന്ന് പറഞ്ഞ് കർത്താവിൻ്റെ കൂടെ നടന്നിട്ട് കർത്താവ് ക്രൂശിക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു, സ്വർഗാരോഹണം ചെയ്തു. അത് കഴിയുമ്പോൾ പത്രോസ് പടകും വലയും എടുത്തുകൊണ്ട് കടലിലേക്ക് പോയി. പോകുമ്പോൾ യോഹന്നാൻ ഇരുപത്തൊന്നിൽ പോയത് അന്ന് തന്നെ വലിയ ബിസിനസ് നടത്താൻ. സ്തോത്രം. മീൻ പിടിച്ചോണ്ട് വന്ന് കവലെ കൊണ്ടിട്ട് വിറ്റ് അന്ന് അരി മേടിക്കാനുള്ള പോക്കല്ലായിരുന്നു. കാരണം കർത്താവ് ചോദിക്കുന്ന ചോദ്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതുമുണ്ടോ എന്നാ ചോദ്യം. സ്തോത്രം. നാടൻ ഭാഷ പറഞ്ഞാൽ കൂട്ടാത്തിന് വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുന്ന പോലെ അത്രയേ ഉള്ളൂ. അന്ന് സ്തോത്രം മീൻ വല്ലതും ഉണ്ടോ എന്നല്ല ചോദിച്ചത്. ഒരു മീൻകാരനോട് നമ്മൾ ചോദിക്കുവാണെങ്കിൽ ഇന്ന് എന്നാ മീൻ എന്നാ ചോദിക്കുള്ളൂ, അല്ലെങ്കിൽ മീൻ എന്താന്ന് ചോദിക്കുള്ളൂ. പക്ഷെ കൂട്ടുവാൻ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചതിൻ്റെ അർത്ഥം, സ്തോത്രം, അവർ പോയിരിക്കുന്നത് കൂട്ടാത്തിനുള്ള മീൻ എന്ന് പറഞ്ഞാൽ സ്തോത്രം ഒരു ട്രയലാണ്. ഇന്നീ വർഷങ്ങൾക്ക് ശേഷം പടകുമെടുത്ത് വലയുമെടുത്തുകൊണ്ട് കടലിലേക്ക് പോകുമ്പോൾ ഇന്നത്തെ കൂട്ടാത്തിനുള്ളത് കിട്ടുമോ എന്നുള്ളത് നോക്കിയാ പോയത്. അതുപോലും അന്ന് വീശിയിട്ട് കിട്ടിയില്ല. സ്തോത്രം. ഒരു കാര്യം ഓർത്തോളണം, ദൈവത്തെ വിട്ട്, കർത്താവിനെ വിട്ട് പിന്മാറിപ്പോയാൽ നമ്മുടെ പടകത്ര നല്ലതാണെങ്കിലും വലയെത്ര സൂപ്പറാണെങ്കിലും സ്തോത്രം, സ്വന്തം വീട്ടിലെ കൂട്ടാത്തിനുള്ളത് പോലും കിട്ടിയേല. സ്തോത്രം. അത് പിന്മാറ്റത്തിൻ്റെ ഭയങ്കരമായിരിക്കുന്ന ഭയാനകമായ ചിത്രമാണ്. ഇന്നത്തെ സഭായോഗത്തിൽ നമ്മൾ ആഗ്രഹിക്കണം, കർത്താവിനെ അറിഞ്ഞ, ദൈവത്തെ മനസ്സിലാക്കിയ, ദൈവത്തെ അറിയാത്ത ആയിരക്കണക്കിന് ആളുകൾ, ആരാണ് സത്യദൈവമെന്നറിയാത്ത, അതകത്ത് ഗ്രഹിക്കാൻ പറ്റാത്ത ആളുകൾ ലോകത്തിലുള്ളപ്പോൾ, വിദ്യാഭ്യാസത്തിൽ കുറവാണെങ്കിലും നിന്റെ കൂടപ്പിറപ്പുകൾ വെച്ച് സ്തോത്രം വീട്ടുകാർ മണ്ടനാന്ന് പറഞ്ഞാലും മണ്ടിയാന്ന് പറഞ്ഞാലും അവർക്കാർക്കും ഗ്രഹിക്കാൻ പറ്റാത്ത രീതിയിൽ ഈ ദൈവത്തെ ഗ്രഹിപ്പാൻ ഒരവസരം കിട്ടിയിടത്തോളം ഭാഗ്യം ഈ ലോകത്തിൽ വേറൊന്നുമില്ല. സ്തോത്രം, ഹല്ലേലൂയ. കണ്ട കല്ലും മണ്ണും ദൈവമാണെന്നോർത്ത് അതിനുവേണ്ടി ജീവിതം ഹോമിച്ച് സ്തോത്രം യാഥാർത്ഥ്യങ്ങൾ ബോധ്യപ്പെടാതെ അതിനുവേണ്ടി സന്ധിയില്ലാത്ത സമരം നടത്തി ഈ ഭൂമിയിൽ നീറി അടങ്ങുമ്പോൾ നമുക്ക് ലഭിച്ച ഭാഗ്യം സത്യദൈവം ആരാന്ന് ഗ്രഹിപ്പാൻ അവസരം ലഭിച്ചു. സ്കൂളിൽ പോകേണ്ട കാലത്ത് ഏതൊക്കെയോ കാരണം കൊണ്ട് ഇളയവർക്ക് വേണ്ടി അവസരം കൊടുക്കാൻ മാറിക്കൊടുത്തതിൻ്റെ പേരിൽ നീ ഒരു പക്ഷേ ഒന്നുമല്ലാതെ വീട്ടിൽ അടുക്കളയിൽ ഒതുങ്ങിപ്പോയി കാണും. പക്ഷെ പേടിക്കണ്ട, അവരെക്കാൾ ദൈവത്തെ അറിയാൻ പറ്റിയതൊരു ഭാഗ്യമാണെന്ന് വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ അവരോട് പറയാം, അവരാണ് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവർ. ജീവിതത്തിന്റെ നന്മയുടെ നേർവഴി എന്ന് പറയുന്നത് ദൈവത്തെ അറിയാൻ ലഭിച്ച ഭാഗ്യമാണ്. ദൈവത്തെ അറിയാൻ ലഭിച്ച ഭാഗ്യം. ആ അറിഞ്ഞവരായ നമ്മൾ അറിയാത്തവരെ പോലെ ജീവിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്താലും നടക്കുകയില്ല. സ്തോത്രം. നട്ടാ പോലും മുളയ്ക്കുകയില്ല. സ്തോത്രം. അപ്പൊ സാധാരണ മതപരമായ രീതിയിൽ സംഭവിക്കാറുള്ള എന്താണെന്നറിയാമോ? നമ്മൾ ആ സാഹചര്യത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാം. ചിലപ്പോൾ പറഞ്ഞേക്കാം, ഇവിടെ കിടന്നാൽ ഗതി പിടിക്കുകയല്ല, ഇതങ്ങ് വിറ്റിട്ട് വേറെ സ്ഥലത്തേക്ക് പോകാം, ഈ ജോലി വിട്ടിട്ട് വേറെ ഒത്തിരി പേര് കാണും. എത്രയോ പേരാന്നറിയാം, പ്രാർത്ഥിച്ച് കിട്ടിയ ജോലിയായിരിക്കും. അതവിടെ ചെന്നപ്പോൾ സ്തോത്രം അവിടെ നിൽക്കാൻ പറ്റാത്ത സ്ഥിതി വരുമ്പോൾ പിന്നെയും പ്രാർത്ഥന തുടങ്ങും, ഇതിനേക്കാൾ നല്ല ജോലിക്ക് എവിടെ പോയാലും അങ്ങനെ ആയിരിക്കും. അതിന് ഏറ്റവും നല്ലത് ദൈവം ഈ പറയുന്ന വാക്കാണ്, ചികിത്സ വേണ്ടത് സ്തോത്രം പിന്മാറ്റത്തിനാണ് എന്ന് പറഞ്ഞ മനസ്സിലായോ? സ്തോത്രം. ഈ ഭൂമിയിലൊക്കെ ഞാനൊരു വാക്കിൽ പറഞ്ഞ അവസാന ഭാഗത്തേക്ക് വരാം. സ്തോത്രം. ഭൂമിശാസ്ത്രമാണ്, കൃഷിപരമായിരിക്കുന്ന കാര്യമായിട്ട് ബന്ധപ്പെട്ടവർക്കറിയാം. സ്തോത്രം. ആ രീതിയിൽ നമ്മളിപ്പോൾ അതൊന്നും വലിയ കാര്യമാക്കാത്തവർക്ക് പ്രശ്നമില്ല. പക്ഷെ കൃഷിയുമായി ജീവിക്കുന്ന ആളുകൾ ചില പറമ്പിൽ ചില മണ്ണിൽ ചിലതൊക്കെ കുഴിച്ചു വെച്ചാൽ അത് പ്രയോജനപ്പെടാതെ വരും. അപ്പൊ കൃഷി ഓഫീസിൽ പറയുവാണെങ്കിൽ അവരാവശ്യപ്പെടും ഇച്ചിരി മണ്ണ് എടുത്തുകൊണ്ട് തരാൻ പറയും. അവർ മണ്ണ് കൊണ്ടുവന്ന് ടെസ്റ്റ് ചെയ്യും. മണ്ണിനകത്തുള്ള അമ്ലം അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ കൂടിക്കുറഞ്ഞു നിൽക്കും. അങ്ങനെ ഒരു സ്ഥിതിയാണെങ്കിൽ ഭൂമിയെ ചികിത്സിക്കും. സ്തോത്രം. നിങ്ങൾക്ക് അറിയാമായിരിക്കുന്നു വിചാരിക്കുന്നു. ആ വിധത്തിൽ ഒരു ഒരു മെച്ചപ്പെട്ട നിലവാരത്തിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുമ്പോൾ ആ ഭൂമിയിൽ സ്തോത്രം വളമായിട്ടല്ല, ഭൂമിയിലെ ഈ നടുതലകൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ അതിനെ ആ ഫെർട്ടിലിറ്റി ഉള്ളതാക്കി മാറ്റാൻ വേണ്ടി ഈ അമ്പത് സെന്റ് സ്ഥലത്തെ ചികിത്സിക്കും. കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ മതി. സ്തോത്രം. അങ്ങനെ ട്രീറ്റ് ചെയ്തതിന് ശേഷം സ്തോത്രം അതിനകത്ത് നടപ്പെടുമ്പോൾ മുളയ്ക്കാതിരുന്ന പലതും മുളയ്ക്കാൻ തുടങ്ങും, വളരാതിരുന്നത് പലതും വളരാൻ തുടങ്ങും. ഇന്നത്തെ സഭായുഗത്തിൽ ഞാൻ അവസാന വാക്കുകൾ പറയാം. സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, കർത്താവിന് ഈ പകൽക്കാലം നമ്മുടെ പ്രശ്നങ്ങളെയല്ല, സ്തോത്രം, നമ്മെ ചികിത്സിച്ചാൽ, സ്തോത്രം, മതങ്ങളും ലോകവും ദൈവവും തമ്മിലുള്ള വ്യത്യാസം, ദൈവം പ്രശ്നങ്ങളെയല്ല, സ്തോത്രം, ഹല്ലേലൂയ, പിന്നെയോ സ്തോത്രം, പ്രശ്നക്കാരനെ ചികിത്സിക്കും. നമ്മുടെ പിന്മാറ്റത്തെ, നമ്മുടെ സ്ഥിതിയെ സ്വർഗസ്ഥനായ ദൈവം ചികിത്സിക്കും. അങ്ങനെ വരുമ്പോൾ നിന്നിൽ അനുഗ്രഹത്തിൻ്റെ വിത്തുകൾ മുളയ്ക്കാൻ തുടങ്ങും. ആരെങ്കിലും പ്രാർത്ഥിച്ചാൽ ഫലിക്കാൻ തുടങ്ങും. ഒരു ദൈവദാസൻ കൈവച്ചാൽ ഗുണം വരാൻ തുടങ്ങും. ഒരാൾ നിന്റെ വീട്ടിൽ വന്ന് അനുഗ്രഹിച്ചാൽ അനുഗ്രഹമാകാൻ തുടങ്ങും. അതിന് വേണ്ടതെന്താ? മണ്ണിനെ ചികിത്സിച്ചതുപോലെ എനിക്കൊരു ചികിത്സ ആവശ്യമാണ്. രോഗം മാറാനല്ല, എൻ്റെ ആസ്മയോ വലിവോ മാറാനല്ല, സ്തോത്രം, എന്നെ അടിസ്ഥാനപരമായി ആ വാക്ക് കണ്ടോ, പിന്മാറ്റത്തെ ചികിത്സിച്ച് സൗഖ്യമാക്കും. അങ്ങനെ.